ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. പണ്ട് ഒരു അറബിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒട്ടകത്തിന് കിടക്കാൻ സ്ഥലം കൊടുത്ത ഒരു അറബിയുടെ കഥ. അവസാനം അതേ ഒട്ടകം കിടക്കയിൽ നിന്ന് അറബിയെ ചവിട്ടിത്താഴെയിട്ട് ആ കിടക്ക സ്വന്തമാക്കിയ കഥ കേട്ട് ചിരിച്ചവരുമാണ്, ചിന്തിച്ചവരുമാണ്. രാജ്യത്ത് കോൺഗ്രസ് സംഘപരിവാറിനെ വലുതായി കാണാത്തത് കൊണ്ട് തന്നെ അവസാനം സംഘപരിവാർ വലുതായപ്പോൾ കോൺഗ്രസ് ഒന്നുമല്ലാതായി പോയതും നമ്മൾ കണ്ട കഥയാണ്. സംഘികൾക്ക് ഒരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവർ ഒട്ടകത്തെയും വളർത്തും, വേണ്ടി വന്നു കഴിഞ്ഞാൽ ദിനോസറിനെയും വളർത്തും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് അവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുമ്പോൾ. അതായത് കേരള പോലീസിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീവ്ര മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന തന്നെയാണ് RSS. അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അവരെക്കുറിച്ച് നമുക്ക് പറയാനുമുണ്ട്. ദാ ഇപ്പോൾ പാലക്കാട്ടെ പോലീസുകാർ വാഹനം പരിശോധിക്കുന്ന സമയത്ത് പോലീസുകാർ ചെയ്യുന്ന അതേ രീതി തന്നെയാണ് സേവാഭാരതിയുടെ പ്രവർത്തകരും ചെയ്യുന്നത്. വാഹനം തടഞ്ഞു നിർത്തുന്നു, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, എവിടേക്കാണ് പോകുന്നത്, നിങ്ങൾ എന്താവശ്യത്തിനാണ് ഇറങ്ങിയത് എന്നാണ് സേവാഭാരതിയുടെ പ്രവർത്തകർ ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കേരള പോലീസിന്റെ അവകാശം, അതായത് പോലീസിന് മാത്രമുള്ള അവകാശം എന്തടിസ്ഥാനത്തിലാണ് ഈ സേവാഭാരതിയുടെ പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ളത്? ആരാണ് സേവാഭാരതിക്ക് പോലീസിന്റെ അധികാരം നൽകിയിട്ടുള്ളത്? സേവാഭാരതി അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്തോ, പക്ഷേ ഇത് കൈകാര്യം ചെയ്യാൻ സേവാഭാരതിക്ക് അവകാശമില്ല. അതും തീവ്ര മനോഭാവം വെച്ച് പുലർത്തുന്ന RSSന്റെ കീഴിലുള്ള ഒരു സംഘടനക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു കാരണവശാലും അനുമതി നൽകാൻ പാടില്ലായിരുന്നു. എന്തായാലും ഈ ചിത്രങ്ങൾ വൈറലായതോടുകൂടി ശക്തമായ പ്രതിഷേധമാണ് മലയാളികൾ അറിയിച്ചുകൊണ്ടുള്ളത്. അതായത് RSS എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും പ്രവർത്തകർക്ക് പൊതുജനങ്ങളോട് അങ്ങോട്ട് കയറിയിട്ട് ചോദ്യം ചോദിക്കാൻ അർഹതയില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ? അതിലെന്താ തെറ്റുള്ളത്? പൊതുജനങ്ങളോട് ചോദിക്കാൻ അവകാശമുള്ളത് പോലീസിനാണ്. പൊതുജനങ്ങൾ എവിടെ പോകുന്നു എന്നുള്ളത് അറിയാൻ അവകാശമുള്ളത് പോലീസിന് തന്നെയാണ്. അത് RSSകാരനോട് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾ മലയാളികൾക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രീതി ശരിയല്ല. തീർച്ചയായും ഇത് പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ എല്ലാ ആളുകളും ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെയാണ് എല്ലാ ആളുകളും ഇതിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സേവാഭാരതിയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഒന്നിച്ചു വരുമ്പോൾ സംഘപരിവാർ എയറിലാണ്. അതായത് ശക്തമായ തിരിച്ചടി കാരണം ചിലപ്പോൾ നാളുകളിൽ ആ പ്രദേശത്ത് സംഘികളെ കാണാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.